നടൻ വിജയിന്റെ തമിഴക വെട്രി കഴകം ടി വി കെ കരൂരിൽ നടത്തിയ യോഗത്തിനിടെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തൊമ്പത് പേർ മരിച്ചു. നൂറ്റി പതിനൊന്ന് പേർക്ക് സാരമായ പരിക്കേറ്റു. പതിനേഴ് പേർ അതീവ ഗുരുതരാവസ്ഥയിലാണ്. മുപ്പത്തെട്ട് പേരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു. പോലീസിന്റെ വിലക്ക് ലംഘിച്ച് ഗർഭിണികളും കുട്ടികളും യോഗത്തിനെത്തിയിരുന്നു. കരൂരിലെ വേലുച്ചാമിപുരത്ത് ശനിയാഴ്ച രാത്രി ഏഴ് മണിയോടെ നടൻ വിജയ് പ്രസംഗിച്ചുകൊണ്ടിരിക്കെയാണ് ദുരന്തമുണ്ടായത്. പതിനയ്യായിരം പേർക്ക് കഷ്ടിച്ചിരിക്കാവുന്ന സ്ഥലത്ത് പതിനായിരം പേർക്കുള്ള അനുമതിക്കാണ് ടി വി കെ അപേക്ഷിച്ചിരുന്നത്. എന്നാൽ അരലക്ഷം പേർക്കുമേലെ തടിച്ചുകൂടിയെന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി സ്റ്റാലിനും ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിനും സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നു. സർക്കാർ ജുഡീഷ്യൽ അന്വേഷണവും നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചു. ടി വി കെക്കെതിരെ നാല് കേസുകൾ എടുത്തിട്ടുണ്ട്. വിജയിനെ അറസ്റ്റ് ചെയ്യാനും ആലോചനയുണ്ട്. ഇതേസമയം വിജയ് തിരികെ ചെന്നൈയിലെത്തി. നമ്മുടെ അയൽ രാജ്യമാണ് ഭീകരതയുടെ തുടക്ക കേന്ദ്രമെന്ന പ്രസ്താവന യു എന്നിൽ ആവർത്തിച്ച് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. അന്താരാഷ്ട്ര തലത്തിൽ നടന്ന ഭീകരാക്രമണങ്ങളിൽ ആ രാജ്യത്തിന്റെ അടയാളം കാണാമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. റഷ്യയുമായി ചേർന്ന് ആണവ നിലയം സ്ഥാപിക്കുന്ന ഇറാന് യു എൻ ഉപരോധം ശക്തമാക്കിയേക്കും. ലഡാക്കിലെ കർഫ്യൂവിൽ ഇളവ് വരുത്തി. സോനം വാങ്ചുക്കിന് പാകിസ്ഥാൻ ബന്ധമെന്ന് പോലീസ് കണ്ടെത്തിയതായി ഡി ജി പി പറഞ്ഞു. ഉത്തർപ്രദേശിലെ ബറേലിയിൽ ഒരു വിഭാഗം നടത്തിയ പ്രതിഷേധം അക്രമത്തിലെത്തിയതോടെ മതപുരോഹിതനടക്കം മുപ്പത്തൊമ്പത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കലാപത്തിന് ശ്രമിച്ചാൽ കർശന നടപടിയെന്ന് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുന്നറിയിപ്പ് നൽകി. വോട്ടർ പട്ടികയിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ വോട്ടുള്ളവർക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനാവില്ല എന്ന് സുപ്രീം കോടതിയുടെ തീർപ്പ്. കേരളത്തിലെ നീളുന്ന കോൺഗ്രസ് പുനഃസംഘടനയിൽ ഹൈക്കമാൻഡിന് അതൃപ്തി. സംസ്ഥാന നേതാക്കൾ ഒരേ അഭിപ്രായത്തോടെ പേരുകൾ നിർദ്ദേശിച്ചാൽ മാത്രം പുനഃസംഘടനയെന്ന് കേന്ദ്ര നേതൃത്വം നിലപാട് കർശനമാക്കി. Global gateway ആപ്ലിക്കേഷൻ ഒരുക്കുന്ന Future India Scholarship Exam twenty twenty five വിദ്യാർത്ഥികൾക്കിടയിൽ തരംഗമാകുന്നു. പരീക്ഷയിൽ പങ്കെടുക്കുന്നവർക്ക് മാർക്കടിസ്ഥാനത്തിൽ അഞ്ഞൂറ് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ മൂല്യമുള്ള സമ്മാനങ്ങൾ ഉറപ്പായും ലഭിക്കും. മികച്ച വിജയം നേടുന്നവർക്ക് സ്കൂൾ, താലൂക്ക്, ജില്ലാ തലത്തിൽ ആദരം.
ഓൺലൈനായി രജിസ്റ്റർ ചെയ്താലുടൻ സ്റ്റഡി ഗൈഡ് ഡൗൺലോഡ് ചെയ്യാം. അതേ സിലബസിലുള്ള മോഡൽ എക്സാമുകൾ ആഗ്രഹിക്കുന്ന അത്രയും തവണ അറ്റൻഡ് ചെയ്ത് പരിശീലിക്കുവാനുള്ള അവസരമുണ്ട്. രജിസ്റ്റർ ചെയ്ത ഏഴ് ദിവസങ്ങൾക്കുള്ളിൽ സ്വന്തം സമയവും സൗകര്യവും അനുസരിച്ച് ആപ്ലിക്കേഷനിലൂടെ തന്നെ ഫൈനൽ സ്കോളർഷിപ്പ് എക്സാം അറ്റൻഡ് ചെയ്യാം. മാത്തമാറ്റിക്സ്, ജനറൽ സയൻസ്, പൊതുവിജ്ഞാനം എന്നീ വിഷയങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ. താഴെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് തികച്ചും സൗജന്യമായി രജിസ്റ്റർ ചെയ്ത് വിജയത്തിന്റെ വഴി ഉറപ്പാക്കാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഓരോ വോട്ടർമാർക്കും ഒൻപതക്ക തിരിച്ചറിയൽ നമ്പർ നൽകും. ഈ തിങ്കളാഴ്ച കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. പാമ്പുകടിയും മരണവും സർക്കാരിനെ അറിയിക്കേണ്ട രോഗങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി രണ്ടു മാസത്തിനകം വിജ്ഞാപനം പുറപ്പെടുവിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. സ്കൂൾ കുട്ടികൾക്കും പാമ്പുകടിയേൽക്കുന്ന പശ്ചാത്തലത്തിലാണ് കോടതിയുടെ ഇടപെടൽ. ഭൂട്ടാൻ വാഹനക്കടത്ത് വിഷയത്തിൽ നടൻ ദുൽഖർ സൽമാന്റെ ഒരു വാഹനം കൂടി പിടിച്ചെടുത്തു. നിസാൻ പെട്രോളാണ് ദുൽഖറിന്റെ വെണ്ണലയുള്ള ബന്ധുവിന്റെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയത്. അമീബിക് മസ്തിഷ്ക ജ്വരം വ്യാപിക്കുമ്പോഴും തിരുവനന്തപുരം നഗരത്തിലെ കുളങ്ങൾ വൃത്തിയാക്കാൻ കോർപ്പറേഷൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന് പരാതി. മാതാ അമൃതാനന്ദമയിയുടെ പിറന്നാൾ ആഘോഷത്തിനെത്തിയ ബി ജെ പി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നഡ്ഡയുടെ വാഹനത്തിനൊപ്പം പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ ഗൺമാനെ വനിതാ എം പി അടിച്ചതായി പരാതി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പരാതിയിന്മേൽ അന്വേഷണം തുടങ്ങി. ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയുള്ള മന്ത്രിയുടെ വാഹനവ്യൂഹത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതിനാണ് ഗൺമാനെ എം പി അടിച്ചതെന്ന് അറിയുന്നു. വെള്ളറട പഞ്ചാക്കുഴി വാർഡിലെ അങ്കണവാടിയിൽ രണ്ടു വയസ്സുകാരിക്ക് നൽകിയ അമൃതം പൊടിയിൽ ചത്ത പല്ലിയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയതായി പരാതി. ഈ പാക്കറ്റിലെ പൊടി കഴിച്ചതിനെ തുടർന്ന് കുട്ടിക്ക് ഛർദിയും വയറിളക്കവും ഉണ്ടായിരുന്നു. ദുർഗാഷ്ടമി പ്രമാണിച്ച് ക്ഷേത്രങ്ങളിൽ തിങ്കളാഴ്ച വൈകുന്നേരം ആറു മണി മുതൽ നവരാത്രി പൂജ ആരംഭിക്കും. തിരുവനന്തപുരം കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിൽ ആയുധ പൂജയും പുസ്തക പൂജയും നടക്കും. ജി ദേവരാജൻ സ്മാരക ശക്തിഗാഥ പുരസ്കാരം ഗായകൻ എം ജി ശ്രീകുമാറിന്. ഡോക്ടർ ജോർജ് ഓണക്കൂർ ഇന്നലെ പുരസ്കാരം എം ജി ശ്രീകുമാറിന് സമ്മാനിച്ചു.
N S S general secretary Sukumaran Nair government അനുകൂല നിലപാടുമായി രംഗത്ത് വന്നതിനെ തുടർന്ന് എൻ എസ് എസ് പരമാധികാര സഭ പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ കരയോഗങ്ങളിൽ പ്രതിഷേധം ശക്തമാകുന്നു. ഇന്നലെയും തലസ്ഥാനത്തുൾപ്പെടെ പലയിടത്തും സമുദായത്തെ വഞ്ചിച്ചു എന്ന തരത്തിലുള്ള പോസ്റ്ററുകളും ബാനറുകളും പ്രത്യക്ഷപ്പെട്ടു. വിവാദങ്ങളും അധികാര തർക്കങ്ങളും നിലനിൽക്കെ ഗവർണറും മുഖ്യമന്ത്രിയും രാജ്ഭവനിൽ ഇന്ന് ഒരുമിച്ചു. രാജ്ഭവനിൽ നിന്ന് പുറത്തിറങ്ങുന്ന ത്രൈമാസിക രാജഹംസത്തിന്റെ പ്രകാശന ചടങ്ങിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് മുഖ്യമന്ത്രിയും തരൂരും ഗവർണർക്കൊപ്പം പങ്കെടുത്തത്. ഭാരതാംബ ചിത്രം ഒഴിവാക്കി നിലവിളക്കു മാത്രമായിരുന്നു വേദിയിൽ. ഏഷ്യ കപ്പ് ക്രിക്കറ്റിൽ ഇന്ന് സൂപ്പർ സൺഡേ. രാത്രി എട്ട് മണിക്ക് അബുദാബി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടും. തീപാറും ഫൈനൽ മത്സരത്തിന് സാക്ഷിയാവാൻ ക്രിക്കറ്റ് പ്രേമികളുടെ തിരക്ക്. തത്സമയ സംപ്രേഷണം ഉറപ്പിച്ച് സോണി ടെൻ ചാനലുകൾ.
വാർത്തകൾ ഇതുവരെ ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.